കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. ചിതലെടുത്ത മരം ജീവനെടുക്കുമോ എന്ന പേടിയിൽ വിദ്യാർത്ഥികൾ. വാഴക്കോട് പ്ലാഴി റോഡിൽ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡിലെ ആറ്റൂർ ഹോളി ഏഞ്ചൽസ് ഇംഗ്ലീഷ് സ്കൂളിന് മുൻവശത്താണ് കൂറ്റൻ ഉണങ്ങി ദ്രവിച്ച മരം അപകട ഭീഷണിയായി നിൽക്കുന്നത്. കുട്ടികൾ കളിക്കുന്ന സ്കൂളിന്റെ ഗ്രൗണ്ടിനോട് ചേർന്ന മരം നിൽക്കുന്നത് കൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്കും റോഡിലൂടെ യാത്ര ചെയ്യുന്നവർക്കും ഒരുപോലെ ഈ ഉണങ്ങിയ മരം വലിയ അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. മരത്തിന്റെ അടിഭാഗം ചിതലെടുത്ത നിലയിലുമാണ്. ചെറിയ കാറ്റിൽ തന്നെ മരത്തിന്റെ വലിയ ശിഖരങ്ങൾ പൊട്ടിവീഴുന്നത് നിത്യസംഭവമാണെന്നും സ്കൂൾ തുറന്നതോടുകൂടി അപകടഭീതി ഇരട്ടിച്ചുവെന്നും സ്കൂൾ PTA അംഗങ്ങൾ പറഞ്ഞു.
Holy Angels English Medium School Manaladi Attoor ഭാഗത്താണ്. ഈ റോഡ് സൈഡിലൊരു മരം ഉണങ്ങി നിൽക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറേയായി. ഈ സ്കൂൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ PWDയിലും അതുപോലുള്ളവർക്കൊക്കെ കംപ്ലൈൻറ്റ് പരാതി കൊടുത്തിട്ട് പോലും അവരതിനെതിരെ ഒരു നടപടി എടുത്തിട്ടില്ല ഇത്ര കാലമായിട്ടും. മാത്രമല്ല, ഞങ്ങളിത് ഇവിടെ നിന്ന് പ്രവേശനോത്സവമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതിൻ്റെ മുകളിൽ നിന്ന് ഒരു കൊമ്പൊടിഞ്ഞ് താഴത്തേക്ക് വീണത്. അതും സ്കൂളിൻ്റെ ഇവിടെ ഈ പിള്ളേർ ചെറിയ കുഞ്ഞുങ്ങളാണൊക്കെ പഠിക്കുന്നത്, 4-ാം ക്ലാസ് വരെയുള്ള സ്കൂളാണ്. അവർ ഈ എത്ര പറഞ്ഞാലും നമുക്കറിയാലോ, അവർ കേൾക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവർ ഓടി അങ്ങനെ വന്ന് കാറ്റും മഴയുള്ള സമയത്ത് ഒരു കൊമ്പൊടിഞ്ഞ് വീണാൽ ഭയങ്കര ബുദ്ധിമുട്ടും പ്രശ്നങ്ങളിലേക്ക് എത്തിത്തരും. അതിലുപരി അതിൻ്റെ കൊമ്പുകൾ റോഡിലേക്ക് നിൽക്കുന്നതും ഉണങ്ങി നിൽക്കുന്നതും ഭയങ്കര ഡേഞ്ചറാണ്. വണ്ടികൾ വാഹനങ്ങൾ പോകുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഒടിഞ്ഞ് വീണാലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതൊന്ന് വെട്ടി മാറ്റണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ഒരു ആഗ്രഹം. ആഗ്രഹമല്ല, ഞങ്ങളുടെ ഏറ്റവും എന്താ പറയുക, മാറ്റേണ്ട അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഈ സൈഡിൽ നിൽക്കുന്ന കൊമ്പുകളുണ്ട്. ഇതിൻ്റെ കൊമ്പുകളും ഈ കാറ്റടിക്കുമ്പോൾ സ്കൂളിലേക്ക് ഒടിഞ്ഞ് വീഴാനും സാധ്യതകൾ കൂടുതലാണ്. അതൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി നിർത്തിയാൽ വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ ഇവിടുത്തെ മാനേജ്മെൻറ്റും അതുപോലുള്ളൊരു PT എല്ലാവരും കൂടെ കംപ്ലൈൻറ്റും പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പോലും ഒരു നടപടി ഇതേവരെ ഉണ്ടായിട്ടില്ല.
സംഭവവുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ ബന്ധപ്പെട്ടവർക്ക് നൽകിയിട്ടും അധികാരികൾ തിരിഞ്ഞു നോക്കിയില്ല എന്നും ഇവർ കുറ്റപ്പെടുത്തി. എത്രയും വേഗം മരം മുറിച്ചു മാറ്റാനുള്ള നടപടികൾ സ്വീകരിച്ച് വിദ്യാർത്ഥികളുടെയും യാത്രക്കാരുടെയും ജീവൻ രക്ഷിക്കണമെന്നാണ് രക്ഷിതാക്കൾ ആവശ്യപ്പെടുന്നത്. സ്കൂൾ തുറക്കുന്നതിന് മുന്നേ വിദ്യാർത്ഥികളുടെയും വിദ്യാലയങ്ങളുടെയും സുരക്ഷ ഉറപ്പുവരുത്തേണ്ട ഒരു അതോറിറ്റിയും ഈ അപകടമരം കണ്ടില്ല എന്നുള്ളത് ഗുരുതര വീഴ്ചയാണെന്നും ആരോപണം.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോടുകൂടിയ 2 നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.